നമ്മളിവിടെ വന്നിട്ട് 2 ദിവസമായി. ഈ പെരുമാൾക്കോവില് എന്ന് പറയും, കൊല്ലങ്കോടാണ്, അഗ്രഹാരാണ്.
വീട്ട് ഒരു മഞ്ജു ചേച്ചി ഉണ്ട്. നമ്മളെ യൂട്യൂബ് വീഡിയോ തുടക്കത്തിലേ കാണാറുണ്ട്. എന്നിട്ട് അങ്ങനെ അതെ, 3 വർഷം ആവാറായി നമ്മളെ
അതെ, അപ്പൊ 2-3 കൊല്ലം ആവാറായി പോലെ.
ഇപ്പൊ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്.
ചാനൽ. അതെ അതെ, നല്ല ഫ്രണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്നോട് പറഞ്ഞു എപ്പോഴും കൊല്ലങ്കോട് ഗ്രാമം കാണണമെങ്കിൽ പ്രസീതേ വരൂ, നമുക്ക് അഗ്രഹാരത്തിലൊരു വീടുണ്ട്. ഈ ചേച്ചിക്ക് ഇവിടെ അല്ലാതെ വേറെ വീടുണ്ട് കേട്ടോ. അപ്പോ ഇവിടെ താമസിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിപ്പോ 2 ദിവസമായി ഇവിടെ എത്തിയിട്ട്. അപ്പൊ ഇതാ നമ്മൾ ഈ അമ്പലത്തിൽ വന്നു. പിന്നെ അങ്ങനെ അപ്പുറത്തൊരു അമ്പലം ഉണ്ട്, അവിടെയൊക്കെ തൊഴുതു.
അതെ, നമ്മളെ നന്നായി ടേക്ക് കെയർ ചെയ്ത് നമ്മളെ കൂടെ നിന്ന് എല്ലാത്തിനും.
കുറച്ച് സ്ഥലങ്ങളൊക്കെ. അതെ അതെ അതെ, എല്ലാത്തിനും.
ഇപ്പൊ മഞ്ജു ചേച്ചീനെ ഇന്ന് കാണിക്കാം.
അതെ, മഞ്ജു ചേച്ചിയും പിന്നെ നമ്മളെ മീരക്കുട്ടിയും അല്ലേ?
അതെ, പോവാ.
മീരക്കുട്ടി.
മീരക്കുട്ടി ക്ലാസ്സിന് പോയിട്ടോ.
ഇന്നെ നാട്ടിലേക്ക് പോകും
അതെ.
ഇന്നലെ മീരക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
വൈകുന്നേരം സന്ധ്യ ആകുമ്പോൾ.
അപ്പൊ അതിൻ്റെതായിരുന്നു ഇന്നലത്തെ ഉച്ചയ്ക്ക് നമ്മളെ ഹോട്ടലിനായിരുന്നു ഭക്ഷണമൊക്കെ.
അതെ.
അപ്പൊ അങ്ങനെ, അപ്പൊ ഇതൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കണ്ടു. നമ്മളാ ഭാഗത്തൊന്നും ഇങ്ങനെയൊന്നും ഇല്ലല്ലോ അഗ്രഹാരങ്ങള്, ഒക്കെ അടുത്തടുത്ത് വീടുകള്.
ഇല്ല, ഇപ്പൊ നമുക്ക് പോവാല്ലേ? ചേച്ചി അവിടെ കാത്തു നിക്കണ്ട് നമുക്ക് വേണ്ടിട്ട്.
ശരി, നല്ല.
മുത്തശ്ശി എങ്ങനെ ഇഷ്ടായി എവിടൊക്കെ?
അയ്യോ, ഒന്നാമത് ഭക്ഷണം തന്നെ ശരിയായി, അതല്ലേ എനിക്ക് വേണ്ടത്.
അതെ അതെ, വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുക്ക് ചെയ്ത് കഴിച്ച
അത് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റി. പിന്നെ ഇപ്പൊ അവര് സാധനങ്ങൾ ടീച്ചർ എല്ലാം വാങ്ങി വെച്ച് എല്ലാം സൗകര്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാ സൗകര്യവും നമുക്ക് ചെയ്തു തന്നു. അതെ, സാധനം.
അതൊക്കെ നല്ലൊരു കാര്യം.
നമ്മളെ വീട്ടിലെ ഒരു
അതെ,
അതെ,
സ്വന്തം വീട് മാതിരി,
ഒരംഗം പോലെ.
അംഗമായിരുന്നു ടീച്ചർ.
അതെ,
സ്വന്തം വീട് മാതിരി അവർ എല്ലാം ഒരുക്കി തന്നു.
നമുക്ക് സാധനങ്ങളൊക്കെ
അതെ.
സാധനമായിട്ട്
ഇനി വരൂ വരൂന്ന് പറഞ്ഞു.
വരുമ്പോഴേക്കൊക്കെ വാങ്ങി വെച്ച്.
ഇന്ന് തന്നെ എന്തിനാ പോണത്, ഇന്നും കൂടി നിൽക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞത്.
ആ
ഇന്ന് പോണ്ടാന്നാ പറഞ്ഞത്, പക്ഷെ
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി
ആ
നമ്മളിപ്പോ 2 ദിവസമായില്ലേ.
കുട്ടികളെയും കൊണ്ട് വരാം. വെച്ചാൽ പിന്നെ മകൻ്റെ കുട്ടികൾക്ക് വരാൻ പറ്റിയില്ല, ക്ലാസ്സൊക്കെ ഉള്ളതല്ലേ.
അതെ അതെ
അപ്പൊ വെക്കേഷൻ കാലത്ത് ഇനി വരണം.
നമ്മളെ കുഞ്ഞാവ് മാളൊന്നും വന്നിട്ടില്ല. അപ്പൊ ഏതായാലും 2 ദിവസമായി ഇവിടെ വന്നിട്ട്.
അതെ. ആ
കണ്ടോ, താമര താമര മൊട്ടൊക്കെ ഇട്ടുണ്ട് കേട്ടോ.
താമര.
അതെ. ഇവിടെ ഇങ്ങനെ കോലം വരയ്ക്കും അല്ലേ?
ഈ ഭാഗത്തുള്ള പ്രത്യേകത അതാണ്, അഗ്രഹാരങ്ങളില്.
താമര വളർത്താൻ വേണ്ടിയിട്ട്, താമര വളർത്താൻ വേണ്ടി വിത്ത് ഞാൻ നേരത്തെ നമുക്ക് കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല.
ഞങ്ങൾക്കുണ്ട്.
ആ,
അതേ തരും, മനസ്സിലായില്ലേ? തരാം. അതുപോലെ നിർത്തി ശരിയാക്കണം, താമര ഉണ്ടാക്കാം.
ഇപ്പൊ നമ്മളിതാ മഞ്ജു ചേച്ചിയുടെ അടുത്തേക്ക് എത്തുകയായി. ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചി.
എല്ലാരും ചോദിക്കാറുണ്ട് കേട്ടോ. അന്ന് നമ്മളിങ്ങനെ കൊല്ലം കൊടുത്ത കഥയൊക്കെ പറയുമ്പോ എല്ലാരും ചോദിക്കും ഈ മഞ്ജു ചേച്ചിയുടെ വീട് എവിടെയാന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പൊ ഇത് അഗ്രഹാരത്തിലെ വീടാണ്.
അതെ. ആ
പിന്നെ ഇവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാല് ശരിക്കുള്ള താമസിക്കുന്ന വീട് അവിടെയാണ്.
അതെ അതെ.
അതെ,
ഫോൺ വിളിയൊക്കെ പിന്നെ പ്രസിദ്ധിയാണ് ചെയ്യാറ്.
ആ
ഞാൻ ആർക്കത്ര നേരം വിളിക്കുന്നത്?
ആ
അതെ, ഞാൻ പറയാറില്ലേ കൊല്ലങ്കോട്ടെ,
വോയിസ് അയക്കാറാണ് അധികവും.
ആ അതെ.
കൊല്ലങ്കോട്ടെ അവര് ആണ് പറയുന്നത്, അവരോട് പറയണ.
പിന്നെ നമ്മള് മുറുക്കുണ്ടാക്കണ വീഡിയോ കണ്ടതിൽ പരിചയപ്പെട്ടതാണ്.
ആ അതെ അതെ അതെ.
അങ്ങനെ പരിചയപ്പെട്ട്.
അങ്ങനെ. അതെ അതെ.
അതെ അതെ.
പക്ഷെ ഇപ്പൊ നമ്മളെ വീട്ടില്, അതെ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു റിലാക്സേഷൻ ആണ്
ഒരങ്ങായി.
അത് വേറൊരാളെന്ന് നമുക്ക് തോന്നണില്ല.
മഞ്ജു ചേച്ചി. തോന്നില്ല. അതെ അതെ.
നമ്മുടെ തന്നെ അല്ലേ?
അത് ഇതിന്റെ മുമ്പ് ഞങ്ങൾ അങ്ങനെ വന്നില്ലെങ്കിലും പരിചയം അങ്ങനെയാണ്.
ആ അതെ. ആ ആ പിന്നെ അതുപോലെ നന്നായിട്ട് സംസാരിക്കും ചേച്ചി, നല്ല രസാണ്. ഞാൻ അമ്മയുടെ വോയിസ് അമ്മ അങ്ങനെ സിറ്റൗട്ടിലിരുന്ന് കേൾക്കുമ്പോഴേ ഞാൻ അങ്ങനെ കേട്ടിങ്ങനെ ഇരിക്കും.
മിസ്റ്റർ അല്ലേ? അല്ലേ?
റിട്ടയർഡ് ടീച്ചറാണ്, 4 വർഷമായി
അതെ അതെ അതെ
ടീച്ചറായിട്ട് റിട്ടയർഡ്.
ടീച്ചർ. ഞാൻ ആദ്യം ടീച്ചറെ ടീച്ചറെ പറയും. അപ്പൊ പിന്നെ ഞാൻ ചേച്ചിന്ന് ഒരു ദിവസം അറിയാതെ എന്റെ നാമൊന്ന് വീണു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ അപ്പൊ പറഞ്ഞു കുട്ടി എന്നെ ടീച്ചറൊന്നും വിളിക്കണ്ട പ്രസീതെ, ചേച്ചിന്ന് വിളിച്ചാ മതി പറഞ്ഞു.
അതെ.
അപ്പൊ അങ്ങനെ.
ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു
അതെ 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 അതെ. എന്തായാലും നല്ല ഇഷ്ടമായി ഇവിടെ വന്നിട്ട്.
ഞങ്ങക്ക് ഭയങ്കര സന്തോഷമായി.
അതെ, 2 ദിവസമായി ഇവിടെ വന്നിട്ട്.
അതെ.
എനിക്ക് ഒരുപാട് സന്തോഷായി.
വരും, സംശയം ഉണ്ടാവും.
ഇനി വരണം വരണം വരണം, തീർച്ചയായിട്ടും വരണം. അപ്പോഴേക്കും എന്റെ ഇതൊക്കെ ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ആ അതെ, ഇനി കുറച്ചും കൂടെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഉണ്ട് പറഞ്ഞു ചേച്ചി. അപ്പൊ എന്നോട് കുറെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി പറഞ്ഞു.
ഉം ഉം.
അപ്പൊ പറഞ്ഞു ഞങ്ങക്ക് അങ്ങനെയൊന്നും ഇല്ല, അതല്ല ഞങ്ങക്ക് അങ്ങനെയൊന്നും ഇല്ല.
ആ, ഞാൻ പറയാ അതൊക്കെ അത് നടക്കണില്ല.
അപ്പൊ ഇവരൊക്കെ വന്നപ്പോ എല്ലാരെയും കൂട്ടി അങ്ങനെ വരാൻ വിചാരിച്ചു.
അതെ അതെ. ഉം. സംഭവം പറഞ്ഞാ 2 ദിവസം പോയത് അറിഞ്ഞില്ല കേട്ടോ. രാത്രിയൊക്കെ അവിടെ ഇങ്ങനെ ഞാൻ കൊറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. രാത്രി ഇതൊക്കെ നടക്കാൻ നല്ല രസാണ്.
രഥോത്സവ സമയത്ത് വന്നാൽ നല്ല ഇതാണ് അവിടെ.
ആ ആ. ചേച്ചി ഇവിടെ എത്ര വർഷായിട്ട്?
ഞാൻ ജനിച്ചു വളർന്ന വീടാണത്.
വീട്. അതെ അതെ അതെ.
എന്നെ അമ്മ ഇവിടെയാണ് പ്രസവിച്ചിട്ടത്.
പ്രസവിച്ചിട്ടത്.
കേട്ടോ.
കുറച്ച് കഴിക്കാം.
എനിക്കോ? അയ്യേ,
അതിലുണ്ടാവും, ചോറുണ്ടാവും.
ചോറുണ്ട് ചേച്ചി.
ചോറെല്ലാം ഉണ്ട്, പക്ഷെ വേണ്ടേ എനിക്ക്.
അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ കാണാട്ടോ.
ആ അതെ.
ലൈറ്റൊക്കെ വേണമെങ്കിൽ ഇട്ടോളൂ.
ആ,
ലൈറ്റ്.
ആദ്യം തന്നെ ഒരു സിറ്റ് ഔട്ട്.
ആ അതെ.
പണ്ടത്തേന്ന് കൊറേയൊക്കെ മാറ്റം വരുത്തിയതാണ് പറഞ്ഞോട്ടോ ചേച്ചി. പണ്ട് ഇങ്ങനെയല്ല, ഇപ്പൊ കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് റെഡി സിറ്റ് ഔട്ടാണ്.
ആ ആ.
ഇനി അത് കഴിഞ്ഞ്
ഇനി ഇവിടുന്ന് അങ്ങടാ.
നമ്മൾ പോവാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു
ആ അതെ
ആ അതെ അതെ അതെ.
യാത്രക്കുള്ളത്.
നമ്മൾ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് കുറച്ച്, പക്ഷെ എന്നാൽ അതിലുപരി ചേച്ചി ഓരോന്ന് എല്ലാ കാര്യങ്ങളും ഉപ്പ്
ഒന്ന്
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തൊട്ട് കർപ്പൂരം എന്നുള്ള പോലെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ നമ്മളവിടുന്ന് കുടിക്കാനുള്ള വെള്ളവും അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ.
ആ ആ ആ ആ അതെ.
അതാ ഈ വാതില് നോക്കും, ഇങ്ങനത്തെ ഒന്നും ഇല്ല അല്ലേ? കണ്ടോ ഇതാ.
നല്ല ഭംഗിയുണ്ടല്ലേ എപ്പോഴും.
ആ പണ്ടത്തെ ആ ഒരു അതെ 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 അതെ, നല്ല രസമുണ്ട്.
എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് കേട്ടോ.
ആ തട്ട് കണ്ടോ, എന്താ നല്ല കളറും.
ആ ആ അതെ അതെ. പണ്ടത്തെ തട്ടിനൊക്കെ ചേച്ചി പറഞ്ഞു തന്നാട്ടോക്ക്, പണ്ടത്തെ തട്ടിനൊക്കെ ഇങ്ങനെ ഒരു അറ ഉണ്ടാവും അത്ര, രഹസ്യ അറ.
ആ ആ
അതൊക്കെ ഉണ്ട് ഇതിനും.
ആ, അത് വേണമെങ്കിൽ എടുത്തോളൂ.
ആ പിന്നെ നമ്മളെ കല്ലിന്റെ
കരിങ്കല്ല്, കരിങ്കല്ലാണ്.
ആ
കരിങ്കല്ലിന്റെ അതിന് പെയിന്റ് അടിച്ചാന്നേ ഉള്ളൂ. ഇങ്ങനെ വെള്ളം അടിച്ചാന്നേ കൂട്ടോ.
ഇതാണ് കരിങ്കല്ല്.
ഇത് കണ്ടോ?
ഇതില്ലേ?
ആ, കരിങ്കല്ല,
ആ കല്ല്
ആ ഓ
കരിങ്കല്ലിലാ നിക്കണത്.
അതിനിങ്ങനെ വെള്ളം അടിച്ചു എന്നേ ഉള്ളൂ.
ആ ആ ആ പൂവിന്റെ ഷേപ്പില് ഇതവിടെ
പൂവിന്റെ ഒരു
ആ, കരിങ്കല്ലാണ്.
ഇങ്ങനെ
പിന്നെ അത് കഴിഞ്ഞ് നീളത്തിലൊരു ഹോള് പോലെ, ഹോളല്ല ഒരു വരാന്ത പോലെ.
ആ അതെ അതെ, ഒരു ഇടനാഴി പോലെ തന്നെ.
അതെ അതെ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ അകത്ത് കയറുക.
ഇവിടെ റൂമ്.
റൂമാണ്. ഞങ്ങള് ഡ്രസ്സൊക്കെ.
ഇത് ഒരു റൂമാട്ടോ, തട്ടിട്ട റൂമ് പണ്ടത്തെ.
ആ, തട്ടിട്ട റൂം പണ്ടത്തെ.
കണ്ടോ, ഹുക്കൊക്കെ ഇട്ട് നല്ല എന്താ പണ്ടത്തെ.
തൊട്ടിലൊക്കെ കെട്ടാനല്ലേ
അതെ
നല്ല സൗകര്യം ഉണ്ട് കേട്ടോ.
അതെ. പിന്നെ ജനലൊക്കെ പിന്നെ മാറ്റിയതാന്ന് പറഞ്ഞു.
ആ, അതെ.
പിന്നെ അങ്ങനെ ദാ ഇത് നോക്കും ഇവിടെ.
വീഡിയോ അല്ല വീഡിയോ.
ആ കണ്ടോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് വെക്കാം.
ആ, അവിടെ ഒരു ഷെൽഫ് പോലെ അല്ലേ?
അതെ അതെ അതെ. അതൊക്കെ പണ്ടത്തെ ആ ഒരു ഇതാണ്.
അതെ.
അങ്ങനെ ഈ ഒരു റൂം താഴെ.
ഉം ഉം ഉം.
അതുകൂടെ നോക്കുമ്പോൾ എടുക്കാൻ കുഴപ്പമില്ല കേട്ടോ.
പിന്നെ അവിടെ അങ്ങനെ ചെറിയൊരു നമ്മളെ ചേച്ചിയുടെ മൂത്ത മോളുണ്ട് രമ്യ, രണ്ടാമത്തെ മോള് പിന്നെന്താ പറയാ മീരക്കുട്ടിയാണ്, മീര എന്നാ പേര്.
ആ ആ, മീരക്കുട്ടി.
അപ്പൊ ആ രമ്യയുടെ മോളെ സൈക്കിളാട്ടോ ഇത്.
രമ്യ, രമ്യയുടെ
ആ, അതെ.
ഒരു കുറച്ചു കാലം ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
ശ്രീകുട്ടന്റെ
ശ്രീകുട്ടിയുടെ.
ശ്രീകുട്ടി.
ശ്രീകുട്ടിയുടെ.
ആ
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് വരിക.
ആ
ഇത് പിന്നെ അങ്ങനെ വലിയൊരു ഹോൾ ഇവിടെ സെറ്റിങ് കാര്യങ്ങൾ.
ഇതിപ്പോ വേണ്ടവർക്ക് ഒരാൾക്ക് കിടക്കും ചെയ്യട്ടോ.
ആ, അതെ. മുത്തശ്ശിക്ക് കറക്റ്റാ. മുത്തശ്ശി അത്ര ചെറിയ സൈസല്ലോ.
പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂമാണ്.
ആ ആ,
കിടക്കാൻ പണിയോ.
ഇല്ല, സ്റ്റോർ റൂം ഉണ്ട്. പിന്നെ അവിടെ കിച്ചൺ ഉണ്ട്, ഒരു ടോയ്ലറ്റ് ഉണ്ട്.
പിന്നെ അതൊക്കെ പണ്ടത്തെ ആ ഒരു ഇതാണ്
ആ, ഷെൽഫൊക്കെ പോലെ തന്നെ അല്ലേ?
മരത്തിന്റെ. പിന്നെ പിന്നെ വെച്ചോ ഫ്രിഡ്ജ്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതാ. പിന്നെ അങ്ങനെ പാത്രങ്ങളൊക്കെ അങ്ങനെ വെച്ചത്, പാത്രങ്ങളൊക്കെ അങ്ങനെ വെച്ച പണ്ടത്തെ.
പണ്ടത്തെ അടുപ്പുണ്ട്. ആ ആ, അടുപ്പുണ്ട്.
പിന്നെ ഇപ്പത്തത് അങ്ങനെ സ്ലാബും കാര്യങ്ങളും. അപ്പൊ നമ്മളിതൊക്കെ കഴിഞ്ഞ് ഇനി പോവുകയില്ല, അപ്പൊ ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട്.
ആ ആ, അതെ. ഗ്യാസും എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു ചേച്ചി.
അതെ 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 അതെ.
പിന്നെ അവിടെ വാഷ്റൂമും ഒരു അവിടെ ഒരു സംഭവം ഉണ്ട്, മറ്റേ കല്ല് കുഴിച്ചിട്ടത്.
ആ അവിടെ അതെ. പിന്നെ അങ്ങനെ അങ്ങോട്ട് ആ ആ ആ ആ പണ്ടത്തെ കല്ലറി ഇതിലിപ്പം അങ്ങനെ എടുക്കില്ല എന്നാ പറഞ്ഞത്.
ആ, കല്ലൊരല്.
അതെ സാധനങ്ങൾ.
ആ, പണ്ടത്തെ അല്ലേ?
അതെ അതെ. ഇതാ ഇതൊക്കെ സാധനങ്ങളാണ് പണ്ടത്തെ കല്ലറി.
ഉം ഉം.
പിന്നെ അത് അവിടുന്ന് അങ്ങനെ അവിടെ പോയി കഴിഞ്ഞാൽ സ്ഥലമായി.
സ്ഥലായി.
അത് മുകളിലേക്ക് പോവാണേ.
അതെ, മുകളിലേക്ക് പോവാണ് നമ്മള്.
പണ്ടത്തെ അതുണ്ടോ ആ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ.
അതെ, ആ കാവ്യൊക്കെ ഇപ്പോഴും അതേ നല്ല കളറ്. ഏതമ്മേ?
ജനൽ പോലത്തെ പണ്ടത്തെ.
ആ, നല്ല രസമുണ്ടല്ലേ?
അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം.
ഇത് അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഉം.
ഇപ്പൊ പണ്ടൊക്കെ എങ്ങനെ നോക്കല്ലേ ചെയ്യാ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഹോള്, പിന്നെ ഇവിടെ റൂമ്
ഹോള്. ഉം. റൂമുണ്ട്.
ലൈറ്റിടാം.
ഉം.
നല്ല വിശാലായ റൂം.
അതെ അതെ.
പിന്നെ ഇവിടെ ഒരു കട്ടില്.
പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട്.
അവിടെയും കൊറേ പേർക്ക് കിടക്കാല്ലേ?
അതെ അതെ അതെ. ഞാൻ ഇന്നലെ ഇവിടെ കിടന്ന്, ഞാൻ താഴെ കിടന്നു.
മിനിയാന്ന് താഴെയും
എനിക്കിത് കണ്ടപ്പോ ഒരു ദിവസം ഇവിടെ കിടക്കാൻ ഭയങ്കര ആഗ്രഹമാണ്.
മരത്തിന്റെ ജനലൊക്കെ കണ്ടപ്പോ. ആ.
പക്ഷെ ഇന്നലെ അപ്പൊ ഇങ്ങനെ ഇവിടെ
ഓ, ഇവിടുന്ന് നോക്കിയ താഴേക്കൊക്കെ കാണാല്ലേ?
ഇത് ഇവിടെ നോക്കിയാലേ അതാ ആ മരപ്പം മറിഞ്ഞു കേട്ടോ.
ആ
നേരത്തെ ആ PKDP സ്കൂളിൽ എഴുതിയത് വ്യക്തമായിട്ട് കാണായിരുന്നു.
ആ അതെ അതെ.
ആ
അവിടുന്ന് ആ മരം മറഞ്ഞു ഇപ്പൊ.
മഞ്ജു ചേച്ചിയുടെ അമ്മ വർക്ക് ചെയ്ത സ്കൂള്.
വർക്ക് ചെയ്ത സ്കൂളതാണ്.
ആ, മഞ്ജു ചേച്ചി പഠിച്ച സ്കൂളും.
ഞാൻ 7 വരെ, 7-ാം ക്ലാസ്, അത് UP സ്കൂളാണേ.
7 വരെ പഠിച്ചു. ആ ആ ആ
7-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചതാണ്.
പിന്നെ ഈ ജനലൊക്കെ നോക്കൂലേ, രണ്ട് പൊളിയായിട്ടുള്ള ഉള്ളതുണ്ട്.
ആ അതെ അതെ. ഉം.
പിന്നെ അവിടെ വേറൊരു ഇത് എന്ന് രാവിലെ കണ്ടു, ഇതാ പണ്ടത്തെ അല്ലേ?
ഇത് കൊറേ
ആ
ആ ആ ആ അതെ.
പണിതിട്ട് കൊറേ കണ്ടില്ലേ അതിന്റെ അവസ്ഥ കണ്ടില്ലേ, ഓടി ഓടിച്ച് കൊറേ ഇതൊക്കെ ഇനി ഞാനത് എടുത്ത് കളഞ്ഞില്ല.
ആ മരത്തിന്റെ
എന്താ പറയാ, നമുക്കൊന്ന് റീപെയിന്റ് ചെയ്ത് വെക്കാം
ആ ആ ആ
ആ
എന്ന്
അതെ,
അതെ.
വിചാരിച്ചിട്ടാണ്.
നല്ല ഒരു ഇതുണ്ട്, രസമുണ്ട്.
ആ
ഇതിവിടെ തന്നെ ഇങ്ങനെ വെച്ചല്ലേ ചേച്ചി? ഇങ്ങനെ ഇതിൽ പിടിപ്പിച്ച.
പിടിപ്പിച്ചതാണ് പിടിപ്പിച്ചതാണ്. ഇതൊക്കെ കൊറേ ആയിരിക്കും.
ആ
അമ്മയ്ക്ക് സിസ്റ്റർ ഫ്രം അനദർ മദർ ആണ് മഞ്ജു ചേച്ചി.
അതെ, സത്യം. ഞങ്ങളെല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരം.
ഷെയർ ചെയ്യണ.
അതെ അതെ.
അതെ, അമ്മയ്ക്ക് അങ്ങനെ ഒരു കൂട്ടുകാരി ആരും ഇല്ല.
എനിക്ക് അങ്ങനെ എല്ലാവരും കൂട്ടില്ല, സത്യം പറഞ്ഞ ആരും ഇല്ല.
ആ, അമ്മേനെ എല്ലാരും യൂസ് ചെയ്യ, അമ്മേനെ നനഞ്ഞോടെ കുഴിക്കാന്നറിയില്ലേ ആ സംഭവം. പക്ഷെ അമ്മയ്ക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. യൂട്യൂബ് കാരണം അമ്മയ്ക്ക് ഈ ഒരു ലൈഫിൽ ഒരു പ്രൈസ്ലെസ് മൊമെന്റ് മഞ്ജു ചേച്ചി, ഒട്ടും പറയാതിരിക്കാൻ പറ്റില്ല.
ഇന്നലെ മോള് ചോദിക്കുന്നായിരുന്നു മീര എൻ്റെ അടുത്ത്, അമ്മ നമുക്കൊരു യൂട്യൂബ് തുടങ്ങിയാലോ?
ആ നല്ലതാ.
അപ്പൊ അവളോട് ഞാൻ പറഞ്ഞു, നീ ഇപ്പൊ പഠിക്കല്ലേ, അത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ആ അതെ അതെ
മഞ്ജുവിന്റെ അമ്മയും അച്ഛനുമാണ്.
അതെ. ഒരു ഫോട്ടോ ഒക്കെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ
പിന്നെ അതുപോലെ അതെ,
ചേച്ചിയുടെ അമ്മയും ടീച്ചറായിരുന്നു അല്ലേ?
അതെ.
ആ.
പിന്നെ അതുപോലെ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ദാ അവിടെ ഒരു ഗുരുവായൂരപ്പനുണ്ട്.
അതല്ലേ അമ്മ നല്ല ഇഷ്ടമായി, എവിടുന്നാ കിട്ടിയതെന്നൊക്കെ ചോദിച്ചത്.
ആ അതെ, ആ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് കോണൊക്കെ കുത്തിക്കിട് പായം പോലെ അല്ലേ?
ആ അതാണ്, അതാ ഞാൻ ഇന്നലെ മഞ്ജു ചേച്ചിയോട് പറഞ്ഞു, നമ്മളെ വീട്ടിലൊരു കുട്ടീന്റെ പോലെ.
ആ, പോവാ. അതെ അതെ.
ആ.